സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മ പെങ്ങന്മാരെ പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി സ്നേഹം കൊണ്ട് വീർപ്പൂട്ടിക്കരുതേ. ഞാൻ തുടങ്ങട്ടെ.
സഹൃദയരായ കലാസ്നേഹികളെ, നിങ്ങളുടെ ശ്രദ്ധയെ ഞങ്ങൾ ഇവിടേക്ക് ക്ഷണിക്കുന്നു. ഞങ്ങൾ അവതരിപ്പിക്കുന്ന ഈ കഥ തികച്ചും സാങ്കല്പികം മാത്രമാണ്. ഇതിൽ ജീവിച്ചിരിക്കുന്നവരുമായോ മരിച്ചവരുമായോ യാതൊരുവിധ ബന്ധവുമില്ല. ഒരു മിനിറ്റ്. അങ്ങനെ എങ്ങാൻ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഞങ്ങൾ അതിന് ഉത്തരവാദികളുമല്ല. കഥ, തിരക്കഥ, മറുകഥ, സംഭാഷണം, സംവിധാനം എല്ലാം ഞങ്ങൾ തന്നെ. 2 ദിവസം കൊണ്ട് തട്ടിക്കൂട്ടിയ ഈ കഥയ്ക്ക് ഒരു പേര് പോലും ഇടുവാനുള്ള സമയം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇതിലെ തെറ്റുകുറ്റങ്ങൾ സവിനയം ക്ഷമിക്കുമല്ലോ. ഇതിന്റെ അവസാനം എങ്ങാൻ ഒരു പേര് കിട്ടിയാൽ ഭാഗ്യം. ഒരു പള്ളിക്ക് ശേഷമുള്ള വിശേഷങ്ങളിലേക്ക്.
ഹോ, എന്തൊരു ചായയാടേത്!
What a ചായ!
ഇപ്രാവശ്യത്തെ ഭരണസമിതി വളരെ മോശമാട്ടോ.
കഴിഞ്ഞ വർഷത്തെ ബോണ്ടയും വടയേക്കാളും ഭേദമാണ്.
അല്ല, ഇതല്ലല്ലോ നമ്മുടെ വിഷയം.
ആ, ഇതാണ് ഇപ്പോഴത്തെ വിഷയം. കണ്ണിപ്പെട്ട കാശ് ചോദിക്കും.
അതൊക്കെ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ആള് നമ്മുടെ രാഹുൽ ദ്രാവിഡേ. ചോദ്യമില്ല, പറച്ചിലുമില്ല, ഒറ്റ നിപ്പ.
നന്നായി ബാറ്റ് ചെയ്യുമ്പോൾ റൺഔട്ട് ആകേണ്ടി വരുന്നത് എന്തൊരു കഷ്ടമാണ്.
ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? സന്തോഷം ആഗ്രഹിക്കാത്തത്?
ഓഹോ, ദേ വരുന്നു അടുത്തത്.
സ്വച്ഛ ഭാരത് മിഷൻ ഗ്രാമീണിന്റെ ലക്ഷ്യം വൃത്തി, വെടുപ്പ് എന്നിവ പ്രോത്സാഹിപ്പിക്കുക, മാലിന്യ നിയന്ത്രണം എന്നിവയാണ്.
പള്ളിയും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക.
ഇവനെയെല്ലാം സഹിക്കാം, ഇനി വേറെ രണ്ടെണ്ണം ഉണ്ട് ആ ബിൽഡിംഗ് കമ്മിറ്റിക്കാര്.
ഇതല്ലല്ലോ വിഷയം. നമ്മുടെ ഓണത്തിന്റെ കാര്യം എന്തായി?
ഓണത്തിന് എൻ്റെ ഒരു സർപ്രൈസ് ഐറ്റമുണ്ട്. നിങ്ങളെ കണ്ട സത്യം പറഞ്ഞ് ഞെട്ടിപ്പോവും. Fresh and variety item. ഞാനത് കാണിക്കട്ടെ, ആരും ഞെട്ടരുത്. Raffle coupon.
Fresh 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 fresh.
അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ. കുറച്ച് മാസത്തെ മാസവരി ബാക്കിയുണ്ട് കേട്ടോ. By the way, birthday, wedding anniversary, Catholicate day, ഭദ്രാസന ദിന പിരിവുകൾ, അങ്ങനെ അങ്ങനെ പലതും.
പറയാൻ വന്ന വിഷയത്തിൽ നിന്ന് വഴുതി മാറുന്നു.
ആ ദേ വരുന്ന അടുത്ത രണ്ട് വിഷയങ്ങൾ.
ഹലോ, പുതിയൊരു ബിൽഡിംഗ് വന്നിട്ടുണ്ട്, ബിൽഡിംഗ് വന്നിട്ടുണ്ട്, ബിൽഡിംഗ് വന്നിട്ടുണ്ട്.
ഞാൻ പോകുന്നു. Bye bye.
അവിടെ എന്താ ഒരു ബഹളം?
അതെ, സെക്രട്ടറി ശുശ്രൂഷക്കുപ്പായ ഊരി ചെന്നപ്പോളേ ബോണ്ട കിട്ടാഞ്ഞിട്ട് പിള്ളേരുമായിട്ട് അടിയിടുന്ന.
മക്കളെ, ഈ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ, മക്കളെ, ഈ സെക്രട്ടറി സാർ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ, ഇവിടെ ബോണ്ട ഉണ്ടെങ്കിൽ ഞാൻ അത് എടുത്തിരിക്കും. നിങ്ങൾ ഈ സെക്രട്ടറി സാറിനെ ഇനി ഒരുപാട് മനസ്സിലാക്കാനുണ്ട് കിഡ്സേ.
സെക്രട്ടറി, നമ്മുടെ ഓണം എന്തായി?
അതെല്ലാം സെറ്റ്.
എന്ത് സെറ്റ്?
അലങ്കാരപ്പണി പതിവ് പോലെ അലങ്കോലമാക്കാൻ അത് യൂത്തന്മാരെ ഏൽപ്പിച്ചു. പിന്നെ നമ്മുടെ സദ്യ അത് നമ്മുടെ മോംസിനെ ഏൽപ്പിച്ചു. പക്ഷേ ഒന്ന് രണ്ട് ചെറിയ ചെറിയ ഐറ്റം പുറത്തു കൊടുക്കേണ്ടി വന്നു.
അതേത് ഐറ്റം?
ഇച്ചിരി ചോറ്, കുറച്ച് സാമ്പാർ, ലേശം അവിയല്, പിന്നെ അടപ്രഥമൻ, പാൽപ്പായസം, അങ്ങനെ അങ്ങനെ അങ്ങനെ.
ആ ബെസ്റ്റ്.
ആ, അപ്പൊ കലാപരിപാടികളും പുറത്തുനിന്നാണല്ലേ?
അതെല്ലാം നമ്മൾ തന്നെ, ഞാൻ തന്നെ പഠിപ്പിച്ച് ഞാൻ തന്നെ സംവിധാനം ചെയ്യുന്ന ഒരു മാസ്മരിക പ്രകടനം. എല്ലാവരും റെഡിയല്ലേ? വാ, പ്രാക്ടീസ് തുടങ്ങാം.
നിർത്ത് നിർത്ത് നിർത്ത്. ഇതുകൊണ്ടോ?
വിദേശത്ത് നിന്നെത്തിയ മലയാളി കുടുംബത്തിന്റെ സാധന സാമഗ്രികൾ വിമാനാധികൃതർ നഷ്ടപ്പെടുത്തിയതായി പരാതി. ഇൻഡിഗോ വിമാനത്തിലെ യാത്രക്കാരായ കക്കട സ്വദേശികളുടെ മൊബൈലുകളും ലാപ്ടോപ്പുകളും അടക്കം വിലപിടിപ്പുള്ള സാധനങ്ങൾ നഷ്ടമായി എന്നാണ് പരാതി.
അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു കൊള്ള സങ്കേതത്തിൽ.
ഹലോ മക്കളെ, നമ്മള് സ്കെച്ച് ചെയ്തതിന്റെ പെട്ടി ഇപ്പോ പോട്ടിൽ വന്നിട്ടുണ്ട്, പോയി അടിച്ചിട്ട് വാ.
ഓ, ദുശകനം പിടിച്ചവനെയാണല്ലോ കണിയേണ്ടത്. ദൈവമേ, അങ്കത്തിന് പോവേണ്, തിരിച്ചിതുപോലെ വരണേ, വെട്ടുകൊണ്ട് ചാവല്ലേ മേ. ഇതെന്താ ആൾക്കാരൊക്കെ കൂടിയിരിക്കുന്നത്? ആരെങ്കിലും ഇവിടെ ചത്തോ? ഇതാ പിടി, ആ BPയുടെ ഷുഗറിൻ്റെയും ഗുളിക കൂടെ എടുത്തോ. ഹോർലിക്സ് കലക്കിയെടുക്കാം അമ്മച്ചി. ഓ, നെഗറ്റീവ് ഫേസ് ഉള്ളതല്ല. ആ ആ മാട്ട വെള്ളം. കാടി വെള്ളത്തിലാണോ തള്ളേ ഹോർലിക്സ് കലക്കിയത്? മിൽമ പാലിന് വില കൂടുതലാണ് തമ്പ്ര, 5 രൂപ കൂട്ടി. നാശം, മുരളിയപ്പാല് മതിയായിരുന്നു. എരണം കെട്ട അമ്മാവ അനുഗ്രഹിക്കേ. ഓ, നഖം വെട്ടാത്ത വൃത്തിയിട്ട കാല്. വരുമ്പോൾ നിന്നെ പുതയ്ക്കാനുള്ള പട്ട്. ഹോ, നെഗറ്റീവ് ഓളി. തലയെങ്കിലും തിരിച്ചു കിട്ടട്ടെ. ഇനി വാ തുറന്നാ നാക്ക് വെട്ടിയെടുക്കും ഞാൻ. എന്റെ പളനി അണ്ണാ. അയ്യോ മാറി. ഒതേനൻ ചേട്ടാ. ഇവളാ ചെമ്മീനിന്ന് ഇതുവരെ മാറിയില്ല. ഇത് വേറെ സിനിമ. 101 വിളിച്ചാൽ ആംബുലൻസ് വരും. ആംബുലൻസ് വരുവടി, നിന്റെ അച്ഛനെയും കൊണ്ട് വരും. എരണം കെട്ടവരുടെ ഇടയിൽ നിന്നാണല്ലോ അംഗത്തിന് പോകുന്നത്. മിക്കവാറും ആദ്യത്തെ വെട്ടിന് തന്നെ തീരും. ആ മ്യൂസിക് ഇട്ടോ.
ആ രാവിലെ ആർക്കും ഒരു ഉന്മേഷമില്ലല്ലോ. കേറി വാടാ ധൈര്യമായിട്ട്. ആ വാ വാ, ആ നീ കേറി വാ, വാടാ മക്കളെ വേഗം. എന്ത് പറ്റി രാവിലെ? സുഖമല്ലേ? ഛേ ഛേ ഛേ. കമോൺ, വാടാ ഇങ്ങോട്ട്, ധൈര്യമായിട്ട് വാ. എന്താണ് പഠിച്ചിരിക്കുന്നത്? ആ വാ. ഓ, നീ എവിടെയും കിടന്നോ?
നീ മായല്ലേ എൻ മഴവില്ലേ, ഇത് മധുവിധുനാളല്ലേ, നിൻ പ്രഭയല്ലേ രതിഭാവവുമായി പുളകം ചൊരിയുന്നു. നീ മായല്ലേ എൻ മഴവില്ലേ, ഇത് മധുവിധുനാളല്ലേ, നിൻ പ്രഭയല്ലേ രതിഭാവവുമായി പുളകം ചൊരിയുന്നു. രാവുണർന്നല്ലോ എൻ മോഹമുദിച്ചല്ലോ, രാവുണർന്നല്ലോ എൻ മോഹമുദിച്ചല്ലോ, ഈ തൂമഞ്ഞും ചന്ദ്രികയും മണിയറ തീർക്കുന്നു, ആ മണിയറയിൽ ഇരു ഹൃദയങ്ങൾ ഒന്നായലിയുന്നു. നീ മായല്ലേ എൻ മനവില്ലേ, ഇത് മധുവിധുനാളല്ലേ, നിൻ പ്രഭയല്ലേ രതിഭാവവുമായി പുളകം ചൊരിയുന്നു.
ഇത്രയും വിദഗ്ധമായി ഈ ദൗത്യം നിർവഹിച്ച നീ യഥാർത്ഥത്തിൽ സമർത്ഥനാണ്, സംശയമില്ല.
നമ്മുടെ സിഗ്നൽ കറക്റ്റ് ആയിരുന്നില്ലേ?
എല്ലാം കറക്റ്റ്. ഒരറബി ചുണ്ടത്ത് സിഗരറ്റ് വെച്ചു, ഞാനത് കത്തിച്ചു കൊടുത്തു. അതായിരുന്നല്ലോ നമ്മുടെ സിഗ്നൽ. നമ്മുടെ പെട്ടി അങ്ങോട്ട് കൊടുത്തു, അവരുടെ പെട്ടി ഇങ്ങോട്ട് തന്നു.
പക്ഷെ പെട്ടി തരാൻ അവരൊന്ന് സംശയിച്ചു.
ഏയ്, അത് പോലീസിന്റെ വിസിൽ കേട്ട് ഭയന്നിട്ടായിരിക്കും.
ഓ my God, ഇതിനകത്തുണ്ടായിരുന്നു പറഞ്ഞാ ഫ്രിഡ്ജും ടിവിയും വാഷിംഗ് മെഷീനും എവിടെ? എവിടാടാ പിള്ളേരെ?
ബോസ്, പെട്ടി മാറിയെന്നാ തോന്നുന്നേ.
അയ്യോ ബോസ്, ഇതാ ഓണയുടെ വെട്ടിയാ.
ഏ, ഏത് ഹോനായി?
I am Honai, John Honai.
നമസ്കാരം. നമ്മുടെ ഇന്ത്യൻ മസാലപ്പൊടികളൊക്കെ ചേർത്ത് തയ്യാറാക്കുന്നതും ഒരു ലഞ്ചായിട്ടോ ഡിന്നറായിട്ടോ സെർവ് ചെയ്യാൻ പറ്റുന്നതുമായ ഒരു ഡിഷാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്, Egg rice. Guys, my name is Shanjio.
എടാ, നീ രൂപം കൊണ്ട് ഷാൻജിയോ ആണെങ്കിലും ഈ സ്കിറ്റിൽ നീ ജോൺ ഹോനായി ആടാ. പോയി കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തുവാ. കർത്താവേ, ഒരു പള്ളി നിറയെ മണ്ടന്മാരോ.
പേടിക്കണ്ട, അമ്മിച്ചി ഞാൻ ഒന്നും ചെയ്യില്ല. ഞാനിപ്പോഴും അമ്മിച്ചിയുടെ ജോണാ. അമ്മിച്ചി ഞങ്ങൾക്കൊരു കഥ പറഞ്ഞു തരുമായിരുന്നില്ലേ? ഭൂതത്താന്റെ കയ്യിൽ നിന്ന് ഭൂമി നിധി തട്ടിപ്പറിച്ച കഥ. ആ പെട്ടി ഇപ്പൊ എവിടെയുണ്ട്? പ്ലീസ് അതിങ്ങ് തന്നേരെ.
മര്യാദയ്ക്ക് പോയി ഒറിജിനൽ പെട്ടി കൊണ്ടുവരുന്നടാ.
ബോസ്, ആ ഓണയ പള്ളിയുടെ ഭാഗത്തോട്ട് ഓടിയിട്ടുണ്ട്.
ഇഡിയറ്റ്, പീഡിക്കടാ അവനെ.
എന്താണ് പുറത്തൊരു ബഹളം?
പള്ളിയുടെ ഭണ്ഡാരത്തിൽ വീണത് അത് പണമാകട്ടെ പെട്ടിയാകട്ടെ എന്തുമാകട്ടെ, അത് തിരിച്ചെടുക്കുവാൻ ആർക്കും അവകാശമില്ല. അങ്ങനെ അവസാനം ഈ കഥയ്ക്ക് ഒരു പേര് കിട്ടി, ഭണ്ണാരത്തിൽ വീണ പെട്ടി അഥവാ ഭണ്ണാരപ്പെട്ടി.